കുട്ടൻ ചക്കര മുത്താണ്, ചക്കര മുത്താണ്. ഇത് ബൂഷി, ബൂഷി.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ബ്രൂസ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
എന്നരികത്തു നീ വരുമോ? പിരിയാതെ ചേരുമോ? നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞു.
Baby shark, do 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 do, baby shark. Mommy shark, do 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 do, mommy shark, do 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 do, mommy shark, do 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 do, mommy shark. Daddy shark, do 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 do, daddy shark.
രാവിലെ തന്നെ നമ്മുടെ ബ്രൂസ് ചക്കരക്കുട്ടൻ ബോളുമായിട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ ബോളിനെ ഞാൻ ഇന്ന് കടിച്ച് കൊടഞ്ഞിരിക്കും എന്നുള്ള വാശിയോടെ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഈ സ്പൂക്കി ബോൾ, സ്പൈക്കി ബോളിനെ ഞാൻ ഇപ്പം തന്നെ ശരിയാക്കി തരാം, മമ്മ നോക്കിക്കോ എന്നോ ഒരു വാശി പിടിച്ചുകൊണ്ട് അങ്ങനെ ബ്രൂസ് കുട്ടൻ ബോളുമായിട്ട് രാവിലെ തന്നെ ഗുസ്തി തുടങ്ങിയിരിക്കുകയാണ്.
Bruce, Bruce Benden.
നല്ല ചട്ടമ്പി മുത്താണ് കേട്ടോ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ കഴിയണു. ഇത്ര അടുത്ത കൂട്ടുകാരനായ സ്ഥിതിക്ക് തനിക്ക് അയാളോട് പറഞ്ഞു.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
ബ്രൂസേ, ബ്രൂസ് കുട്ടോ, ബ്രൂസേ, ബ്രൂസേ, ഗുഡ് ബോയ്.
തടി ചീത്തയാണ്ടെങ്കിലേ ഒന്ന് തൊഴുത് മാപ്പ് പറഞ്ഞേക്ക്.
കൈ രണ്ടും കൂടെ കെട്ടി വെച്ചിട്ട് ഞാനെങ്ങനെ തൊഴും? ഈ മാപ്പെന്ന് പറയുന്ന ഇവരുടെ ഭാഷ ചീത്ത വല്ലതും ആണെങ്കിൽ അതിനുള്ള ശിക്ഷ വേറെ അനുഭവിക്കണം.
ലേലു അല്ലൂന്ന് പറഞ്ഞാ മതി.
എന്താന്ന്?
ലേലു അല്ലൂന്ന്.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.
Love you Zindagi, love you Zindagi, love you Zindagi, love me Zindagi.
जंगल में आज मंगल करूंगी, भूखे शेरों से खेलूंगी मैं, मक्खन जैसी हथेली पे जलते अंगारे ले लूंगी मैं। हाय पानी की मछली हूँ राजा, घाट घाट दरिया में घूमी हूँ मैं, तेरी नजरों की लहरों से हार के आज डूबी हूँ मैं। ओए जान लेवा जलवा है, देखने में हलवा है, जान लेवा जलवा।
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്?
കാനനത്തേര് ഞാനും നീയും ഒന്നിച്ചു പോവാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
നാണമല്ലേ നാണമല്ലേ, ഞാനൊരു പൂവിൻ മൊട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
मेरा भाई मेरा यार मेरी जान तू, तेरे पीछे किसी तो भी लड़ जावां, बस तू ही मेरा यार बस तू ही मेरा प्यार, तेरे उत्तों और दुनिया में सारी। तेरी यारी तेरी यारी तेरी यारी तेरी यारी तेरी यारी तेरी यारी, मेरी जान से भी ज्यादा मुझे प्यारी। तेरी यारी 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 तेरी यारी, मेरी जान से भी ज्यादा मुझे प्यारी। तेरी यारी तेरी यारी तेरी यारी ओए।
I'm going to eat you on dog day, and I'm going to eat you dog day. I'm going to eat you dog day, and I'm going to eat you dog day. I'm going to eat you dog day, and I'm going to eat you on dog day, and I'm going to eat you dog day, and I'm going to eat you. Yeah, you can stop me, 'cause dog day's coming. Yeah, dog day's coming to eat you, eat you. Yeah, you can.
உயிரின் உயிரே உயிரின் உயிரே, நதியின் மடியில் காத்து கிடக்கின்றேன். ஈர அலைகள் நீரை வாரி முகத்தில் இறைத்தும் முழுதும் வேர்க்கின்றேன்.
ഏട്ട് കിടന്നേ, ഏട്ട് കിടന്നേ. എവിടെ ചക്കര മുത്ത്? എവിടെ ചക്കര മുത്ത്? എവിടെ തക്കുടു? എവിടെ മുത്ത്? എവിടെടാ? കൈ കടിച്ചാൻ പോവാനോ അമ്മയുടെ? കൈ കടിക്കുവാണോ? അമ്മയുടെ മുത്തല്ലേ ഇത്? ചക്കരയല്ലേ? തക്കുടു ആവില്ലേ? അമ്മ കടിക്കില്ലേ? അയച്ചോടാ. ആ, ഇത് കടിയൻ തക്കുടുവാണേ, കടിയൻ തക്കുടുവാണേ. ഇനി ബ്രൂസ് തക്കുടു കടിയനാണേ. ഇത് ഗുണ്ടാ തക്കുടുവാ.
உயிரின் உயிரே உயிரின் உயிரே, நதியின் மடியில் காத்து கிடக்கின்றேன். ஈர அலைகள் நீரை வாரி முகத்தில் இறைத்தும் முழுதும் வேர்க்கின்றேன்.
വെള്ളക്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തിനുള്ളി പറിച്ചിട്ടു പിന്നിക്കോരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കീടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടത്തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞ്.
Here we go.
കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താതെ, കന്നിവയൽ കിളിയേ നീ കൺമണിയേ ഉണർത്താതെ, നീ താലിപ്പീലി പൂങ്കാട്ടിനുള്ളിൽ, നീ താലിപ്പീലി കാട്ടിനുള്ളിൽ കൂടും തേടിപ്പോ പോ അല്ലി.
ആമയും ഓന്തും താറാവും പൂച്ചക്കുഞ്ഞും കുരുവികളും
ആമയും ഓന്തും താറാവും പൂച്ചക്കുഞ്ഞും കുരുവികളും മാടി വിളിച്ചു പോരാമോ?
തപ്പോ തപ്പോ കണ്ണാടി തപ്പു കൊടുക്കേലെന്തുണ്ട്? പാലും പഴവും തന്നിടാം, ചോറും കറിയും തന്നിടാം. ഇല്ലയോ തപ്പോ തപ്പോ നമ്മുടെ ചക്കര മുത്തവിടെ ചുടാ ചുടോ, അമ്മ ചുമ്മാ കൊടുക്കണോ? മിടുക്കൻ ചക്കര കുട്ടൻ. ഡുങ്കുടു ഡുങ്കുടു ഡുങ്കുടു. തക്കടു വാവ എവിടെ? നമ്മുടെ തക്കടു വാവ എവിടെ? തക്കടു വാവ.
കുണ്ടാമണ്ടി ലിയോ അല്ല, കുണ്ടാമണ്ടി ബ്രൂസ്.
കുണ്ടാണ്ടിയാണോടാ? കുണ്ടാണ്ടിയാണോ?
ബ്രൂസ് ബന്ധൻ.
ആ. മതി മതി.
കുഞ്ഞി കുഞ്ഞി ഉണരൂ നീ, കുഞ്ഞി കണ്ണു തുറക്കൂ നീ, നേരം പുലരും നേരത്ത് നീ മട്ടു കിടന്നാലോ. കുഞ്ഞി കുഞ്ഞി ഉണരൂ നീ, കുഞ്ഞി കണ്ണു തുറക്കൂ നീ, നേരം പുലരും നേരത്ത് നീ മട്ടു കിടന്നാലോ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലൻ പൊന്മകളേ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കരപ്പൻ നെറ്റിയിലോ പൊട്ടുതൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയാണീയമ്മ. കാൽത്തളയിൽ കൈവളയിൽ കിലുകിലി നീ കളിയാടി വരും നേരം കാതോർത്തിരുന്നിയമ്മ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എൻമിഴി തന്നിലെ കൃഷ്ണമണി നീയേ. പിച്ച പിച്ച വയ്ക്കും കൺമണിയേ, എൻമിഴി തന്നിലെ കൃഷ്ണമണി നീയേ.
പട്ടണത്തിലെ കൊട്ടകയിൽ സിനിമ കാട്ടിത്തറാം, ഒത്തിരി പലഹാരം നമ്മൾ കൊണ്ടുവന്നു തരാം, നല്ല സ്നേഹം കാട്ടിത്തരാം, നമ്മളുടെ ജീവൻ തന്നെ തരാം. മധുര ലഡുവിൽ കാണും തുണ്ട് മുന്തിരി പോലെ.
അമ്മയുടെ കയ്യിലെ കിങ്ങിണി ഒട്ടും കിലുങ്ങാതെ കിലുങ്ങുന്ന കിലുക്കാം പെട്ടി, ആ പെട്ടി തുറന്നാലോ അതിലായിരം നക്ഷത്രം, ആ നക്ഷത്രക്കൂട്ടിൽ നിറയെ സ്നേഹപ്പൂങ്കിളികൾ കിളിപാ.
कासे की थाई माँ बल चांद को सिक्का, चांद को सिक्का। मैं तेरी रानी, तू मेरे हुकुम को इक्का, हाँ बल हुकुम को इक्का। ना हेरो ना धेरो ना नैनीताला की नीरो, अरे भले छू मैं और मेरी गागरी को घेरो। ना हेरो ना धेरो ना नैनीताला की नीरो, अरे भले छू मैं और मेरी गागरी को।